പുരാതന കാലം മുതൽക്കേ തന്നെ പുരുഷൻ സ്ത്രീയെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ പൊതുവെ വളരെ നിഗൂഢകളായിട്ടുള്ള സ്ത്രീകളെ മനസ്സിലാക്കുക എന്നുള്ളത് കുറച്ച് ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. അത്തരത്തിൽ രൂപപ്പെട്ടൊരു സമ്പ്രദായം, അതായത് സ്ത്രീകളുടെ ചേഷ്ടകൾ, മനോവികാരങ്ങൾ തുടങ്ങിയിട്ടുള്ളവയിൽ നിന്ന് രൂപപ്പെട്ട ഒരു ശാസ്ത്രത്തിനെയാണ് സാമുദ്രിക ശാസ്ത്രം എന്ന് പൊതുവെ പറയുക. അപ്പോൾ സാമുദ്രിക ശാസ്ത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു തത്വങ്ങളനുസരിച്ചിട്ടാണ് നമ്മളൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ പൊതുവെ അവർ സൗഭാഗ്യവതികളായിരിക്കുന്നു. അവരെ വിവാഹം കഴിക്കുന്നതോടുകൂടി തന്നെ ആ പുരുഷനും അതേ വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ പുരുഷന്റെ ജീവിതത്തിലും വന്നു ചേരും എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. പഴയ കാലത്തൊക്കെ തമാശ രൂപത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, ഒരു പെൺകുട്ടിയെ കാണാനായിട്ട് പുരുഷൻ അവളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ പെൺകുട്ടിയുടെ ഏത് ഭാഗമാണ് കാണേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ പുരുഷനോ അല്ലെങ്കിൽ പുരുഷന്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരോ പറയും പെൺകുട്ടിയുടെ കാല് കണ്ടാൽ മതി എന്ന് പറയും. ഇതൊരു തമാശ ചോദ്യമാണെങ്കിൽ പോലും ഇതിന് പിന്നിൽ വലിയൊരു ശാസ്ത്രം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതായത് പെൺകുട്ടിയുടെ രണ്ടാമത്തെ വിരൽ ഭൂസ്പർശം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി പരപുരുഷനെ കാമിക്കുന്നതാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ കണങ്കാലിൽ ചെറുതായിട്ട് രോമങ്ങളോട് കൂടിയിട്ടുള്ള പെൺകുട്ടിയാണെങ്കിൽ അവൾ സൗഭാഗ്യവതി ആയിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒപ്പം പുരികത്തിലേക്കാണ് നോക്കുന്നതെന്ന് വിചാരിക്കുക. കട്ടപ്പുരികം അല്ലെങ്കിൽ വളഞ്ഞ കൃത്യമായിട്ടുള്ള രേഖകളോട് കൂടിയിട്ടുള്ള പുരികമാണെന്നുണ്ടെങ്കിലും സൗഭാഗ്യവതിയാവും. അങ്ങനെ ചില ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ള അല്ലെ ചില സാമുദ്രിക ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ള സ്ത്രീകൾ നമ്മുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ ആ സൗഭാഗ്യം നമ്മളെയും കൂടി തേടിയെത്തും എന്നുള്ള ഒരു ആചാരപരമായിട്ടോ അല്ലെങ്കിൽ സാമുദായികപരമായിട്ടോ ഉള്ള ചില വിശ്വാസങ്ങളുടെയും അതിൻ്റേതായിട്ടുള്ള ചില ഫലപ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു സമ്പ്രദായമാണ് യഥാർത്ഥത്തിൽ സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നത്. സ്ത്രീകളുടെ വ്യക്തിത്വം, ശരീരം, ചിന്താഗതി തുടങ്ങിയിട്ടുള്ള സവിശേഷതകളെ അടിസ്ഥാനമാക്കി പല വിധത്തിലുള്ള ഗ്രന്ഥങ്ങളും രൂപപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് കാമശാസ്ത്രം വാത്സ്യായന മഹർഷി എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊക്കോകൻ്റെ കോകശാസ്ത്രം. ഇത്തരത്തിലുള്ള സാമുദ്രികമായിട്ടുള്ള സ്ത്രീലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ള അല്ലെ എങ്ങനെയൊക്കെയാണ് സ്ത്രീകളെ ചിന്തിക്കേണ്ടത് എന്നുള്ള അനവധി ഗ്രന്ഥങ്ങൾ ഭാരതത്തിൽ ഇതിനു മുൻപും വന്നിട്ടുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ പലരും വ്യാഖ്യാനങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് ഒരു സവിശേഷമായിട്ടുള്ള കാര്യമായിട്ട് തന്നെ നമുക്ക് പറയാം. ഈ ശാസ്ത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സ്ത്രീ ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ പൊതുവെ സ്ത്രീകളെ നാല് തരത്തിൽ തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലൊന്നാമത്തെയായിട്ട് പറയുന്നത് പത്മിനി എന്നുള്ള ഒരു വംശം അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയാണ്. രണ്ടാമത്തേത് ചിത്രിണി എന്നുള്ള വംശം, മൂന്നാമത്തേത് ശംഖിനി, നാലാമത്തേത് ഹസ്തിനി. അപ്പോൾ എന്തൊക്കെയാണ് ഈ നാല് തരത്തിലുള്ള കാറ്റഗറിയിലുള്ള സ്ത്രീകളുടെ ലക്ഷണങ്ങൾ എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. പത്മിനി ചിത്രിണി തഥാ ശംഖിനി ഹസ്തിനി തഥാ ക്രമാ ചതുർത്ഥ നാരീണാം ലക്ഷണാനി ബ്രുവേധുന. ഇതാണ് ഇതിൻ്റെ ശ്ലോകം. അതായത് ഞാൻ ആദ്യം പറഞ്ഞ നാല് തരത്തിൽ തിരിച്ചു. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ നാല് തരത്തിൽ തിരിച്ചതെന്ന് ചിന്തിച്ചാൽ ഈ ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ള ദേവതകളെയും നമ്മൾ ഇവിടെ ചിത്രീകരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആരൊക്കെയാണ്, ഏതൊക്കെ ദേവതകൾക്ക് ഏതൊക്കെ സ്വഭാവങ്ങളാണ്.
ഏതൊക്കെ രീതിയിലാണ് അവരെ ആരാധിക്കേണ്ടത്, ഏതൊക്കെ സമയത്താണ് അവരെ ആരാധിക്കേണ്ടതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പൊതുവെ സ്ത്രീ ലക്ഷണങ്ങളെ ഇങ്ങനെ നാലായിട്ട് തരംതിരിക്കുന്നത്. പുരുഷന്മാർക്കും ഇതുപോലെ ലക്ഷണങ്ങളുണ്ട്, അത് ഞാൻ വഴിയെ പറയുന്നതാണ്. അപ്പോൾ സ്ത്രീ ലക്ഷണങ്ങളെ അനുസരിച്ചിട്ട് നാല് വിധത്തിലാണ് അവരെ പൂജിക്കേണ്ടത്, അല്ലെങ്കിൽ നാല് സമയങ്ങളിലാണ് അവരെ ഉത്തേജിതരാകുന്ന സമയം. ഇത്തരത്തിൽ ചതുർവിധങ്ങളായിട്ടുള്ള സ്ത്രീ ലക്ഷണങ്ങളിലെ ഏറ്റവും ആദ്യത്തെ അല്ലെങ്കിൽ ഏറ്റവും ഉത്തമമാണ് എന്ന് സങ്കല്പിക്കുന്ന സ്ത്രീ ലക്ഷണമാണ് പത്മിനി എന്നുള്ള വംശം. പ്രാന്ത രക്തകുരംഗ ശാപനയന പൂർണേന്ദു കത്പാനന പീനോതുംഗകുജ ഗിരീശമൃദുല സ്വൽപാശന ദക്ഷിണ ഫുല്ലാംഭോജ സുഗന്ധി കാമസലില ലജ്ജാവതി മാനിനി ശ്യാമാ കാപി സുവർണ ചമ്പകനിഭ ദേവാദി പൂജാരത ഉന്നിദ്രാംബുജ കോശതുല്യമഥന ഛത്രാമരാളസ്വന തന്വി ഹംസവധൂഗതി സലളിതം വേഷം സദാ ബിഭ്രതി മധ്യം ചാപി വലിത്രയാങ്കിതമസൗ ശുക്ലാംബരാകാക്ഷിണി സുഗ്രീവാശുകനാസികേതി ഗതിത നാര്യത്യുമ പത്മിനി. ഇതാണ് യഥാർത്ഥത്തിലുള്ള പത്മിനിയുടെ ഒരു ലക്ഷണം എന്നാണ് പൊതുവെ പറയുക. ലക്ഷണയുക്തകളായിട്ടുള്ള സ്ത്രീകളിൽ ഒന്നാമത്തെ വരുന്ന പത്മിനി വംശത്തിന് പൊതുവെ കുറച്ച് പ്രത്യേകതകളുണ്ട്. അതിലൊന്നാമത്തെ ചന്ദ്രസമാനമായിട്ടുള്ള മുഖം, അതായത് പൊതുവെ എപ്പോഴും മന്ദസ്മിതമായിട്ടാണ് ഇവരിയ്ക്കുക. അതുകൊണ്ട് തന്നെ പൊതുവെ ഒരു വശ്യത ഇവർക്ക് അവകാശപ്പെടാൻ പറ്റും. മറ്റുള്ളവരിൽ പൊതുവെ ഇവർ കണ്ട് ആകൃഷ്ടരാവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇനി അതുപോലെ തന്നെ ഇവരുടെ ശരീരത്തിനോട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പൊതുവെ വെളുത്ത നിറത്തോട് കൂടിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഒരു മഞ്ഞ കലർന്ന വെളുപ്പ് നിറം, അതായത് ചെമ്പകപ്പൂവിനോട് സദൃശമായിട്ടുള്ള നിറം എന്ന് വേണമെങ്കിൽ ഇവർക്ക് എടുത്തു പറയാൻ പറ്റും. പൊതുവെ ശുഭ്രമായിട്ടുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം ആഭരണങ്ങൾ കൊണ്ടും വസ്ത്രങ്ങൾ കൊണ്ടും ഏറ്റവും യോജ്യമായിട്ട് നിൽക്കാനും ഇവരെപ്പോഴും ശ്രദ്ധിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷതയാണ്. ദേവതകളിലേക്ക് ചിന്തിക്കുമ്പോൾ മഹാലക്ഷ്മിയെ പൊതുവെ പത്മിനി വംശത്തിലായിട്ടാണ് പൊതുവെ പറയുക. ഇനി അതിന് മറ്റൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പൊതുവെ ഒരു വ്യക്തിക്ക് മോക്ഷമുണ്ടാവാൻ നാലവസ്ഥകളിലൂടെ കടന്നു പോകണം. ഏതെങ്കിലും ഒരു നാലവസ്ഥകളിലൂടെ കടന്നു പോകണം. അതായത് സായുജ്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം. ഇതാണ് നാലവസ്ഥകൾ. സായുജ്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഭഗവതി ആ വ്യക്തിയെ ആഗിരണം ചെയ്യുക, അല്ലെങ്കിൽ ആ ആത്മാവിനെ ആഗിരണം ചെയ്യുക. രണ്ടാമത്തെ സാമീപ്യം എന്ന് പറഞ്ഞാൽ ദേവതകളുടെ സാന്നിധ്യത്തോടു കൂടി വസിക്കുക. മൂന്നാമത്തെ സാരൂപ്യം എന്ന് പറഞ്ഞാൽ ദേവതകളുടെ ചിഹ്നങ്ങളോട് കൂടിയിട്ട് ജനിക്കുക. ഏറ്റവും അവസാനത്തെ നാലാമത്തെ അവസ്ഥയായിട്ടുള്ള സാലോക്യം എന്ന് പറഞ്ഞാൽ ഭഗവതികൾ ഭഗവതിയുടെ ലോകത്തിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ലോകത്തിൽ ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിലെല്ലാത്തിനും പ്രധാനപ്പെട്ടത് ആയിട്ട് വേണ്ട ഒരു കാര്യം ഒരു സ്ത്രീയായി ജനിക്കുക എന്നുള്ളതാണ്. അതായത് നാരി എന്നുള്ള പേരിൽ തന്നെ അതിൻ്റെ ഉത്തരം കിടക്കുന്നുണ്ട്. ന അരി എന്നാണ്. അതായത് രിപു ഇല്ലാത്തത്. ആ ഒരവസ്ഥ എങ്ങനെയാണോ ഉണ്ടാവുക, അത് സ്ത്രീ ജന്മത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രം കിട്ടുന്ന അവസ്ഥയാണ്. സ്ത്രീകൾ പൊതുവെ അമ്മമാരാണ്. അതുകൊണ്ട് തന്നെ ഒരു കുലത്തിൻ്റെ ജന്മം വരുത്തുന്നത് സ്ത്രീകളിലൂടെ തന്നെയാണ്. അപ്പോൾ ആ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഒരു സ്ത്രീയായിട്ട് ജന്മം കിട്ടിയാൽ വളരെ പുണ്യം അല്ലെങ്കിൽ വളരെ ശ്രേഷ്ഠം എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നാരായണനോട് കൂടിയിട്ടുള്ള മഹാലക്ഷ്മി വസിക്കുന്നത് പാൽക്കടലിലാണ്. അപ്പോൾ ഈ ലക്ഷ്മി പൊതുവെ പത്മിനി വംശത്തിലുള്ളത് കൊണ്ട് തന്നെ മഹാലക്ഷ്മി തൻ്റെ ഭക്തരായിട്ടുള്ള ആൾക്കാരെ തന്നിലേക്ക് ആകർഷിക്കുന്നു എന്നും അതുകൊണ്ട് തന്നെ ഈ ആകർഷണം മൂലം തന്നെ ഭഗവതി സായുജ്യം മോക്ഷം കൊടുക്കുന്നു എന്നുമാണ് സങ്കല്പം. ഇനി ഭൂമിയിലുള്ള സ്ത്രീകളുടെ അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ചില സവിശേഷതകളിലൊന്ന് വളരെ മൃദുത്വമേറിയ ശരീരമായിരിക്കും ഇവർക്കുള്ളത്, വളരെ സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ ചൂടിയിട്ട് സുഗന്ധങ്ങളോട് കൂടിയിട്ടുള്ള പൂക്കൾ ചൂടുക, സിന്ദൂരം തൊടുക, ചന്ദനം തൊടുക, ഇതൊക്കെ ഇവർക്ക് വളരെ പ്രത്യേകതകളായിട്ട് എടുത്തു പറയാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, വെളുത്ത വസ്ത്രങ്ങളോട് അല്ലെങ്കിൽ ശുഭ്രമായിട്ടുള്ള വസ്ത്രങ്ങളോട് വളരെ പ്രിയമുള്ള സ്ത്രീകളായിരിക്കും. ഇപ്പോൾ മഹാലക്ഷ്മിയെ ചിന്തിച്ചാൽ പോലും മഹാലക്ഷ്മി പൊതുവെ വെളുത്ത വസ്ത്രങ്ങളോട് കൂടി നിൽക്കുന്നതായിട്ടും അല്ലെങ്കിൽ എപ്പോഴും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ മഹാലക്ഷ്മി വസിക്കുന്നിടത്ത് പൊതുവെ ഏറ്റവും വൃത്തിയും ശുദ്ധിയും വേണം എന്നുള്ളത് കൊണ്ട് തന്നെ മഹാലക്ഷ്മിനെ ഈ ഒരു കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നതെന്ന് നമുക്കിതിൽ മനസ്സിലാക്കാം. ഇനി ഇവർ വളരെ മന്ദം മന്ദം നടക്കുന്ന ആൾക്കാരായിട്ടും കിളിയുടെ ചുണ്ടിനോട് സദൃശ സദൃശമായിട്ടുള്ള ഒരു മൂക്ക്, മൂക്കിൻ്റെ ആകൃതി അത്തരത്തിലുള്ളവരായിട്ടും വളരെ ശാന്തമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരായിട്ടുള്ള ചില പ്രത്യേകതകൾ ഇവർക്ക് മാത്രമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇവരുടെ ഏറ്റവും വലിയ സവിശേഷത, മറ്റുള്ള മൂന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ത്രീഗണങ്ങളിൽ നിന്ന് ഇവരെ മാറ്റി നിർത്തുന്ന ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ യോനി പ്രദേശത്തിൻ്റെ ആകൃതി പൊതുവെ വിടരുന്ന താമരയോടെ സദൃശമായിരിക്കും എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെയാണ് പത്മിനി എന്നുള്ള പേര് ഇവർക്ക് കിട്ടിയത്. അതുപോലെ തന്നെ അതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു സംഭോഗത്തിൽ നിന്ന് വരുന്ന ജലം, ആ ജലത്തിന് പൊതുവായിട്ട് താമരയുടെ ഗന്ധം ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവരെ പത്മിനി എന്നുള്ള വംശത്തിൽ പെടുത്തിയിരിക്കുന്നത്. ദേവന്മാർ, ഗുരുക്കന്മാർ അല്ലെങ്കിൽ ഈശ്വര വിശ്വാസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു കാറ്റഗറിയിലുള്ള സ്ത്രീകൾക്ക് വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഒരു കുലസ്ത്രീ എങ്ങനെയായിരിക്കണോ അതെല്ലാം തികഞ്ഞിട്ടുള്ള ആ വംശത്തിലാണ് യഥാർത്ഥത്തിൽ പത്മിനി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കുലസ്ത്രീ കുടുംബത്തിലേക്ക് വന്നാൽ എങ്ങനെയാണോ കുലത്തിന് അഭിവൃദ്ധി ഉണ്ടാവുക, അത്തരത്തിലായിരിക്കും ഇവിടെ ഒരു പത്മിനി വംശത്തിലുള്ള ഒരു പെൺകുട്ടി ഒരു കുടുംബത്തിലേക്ക് വന്നാൽ. അതായത് ആ കുടുംബം എല്ലാ വിധത്തിലുള്ള ഐശ്വര്യം കൊണ്ട് സമ്പുഷ്ടമാവുന്നു എന്ന് ചുരുക്കം. ഓരോ സ്ത്രീകൾക്കും ഓരോരോ സമയത്തായിരിക്കും അവരുടെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അല്ലെങ്കിൽ സംഭോഗ സമയത്ത് ഏത് സമയമാണ് ഏറ്റവും ഉത്തമം എന്ന് ചോദിച്ചാൽ പത്മിനി വംശത്തിലുള്ള സ്ത്രീകൾക്ക് രാത്രിയുടെ നാലാം യാമമാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയപ്പെടുക. അപ്പോൾ ഒരു ദിവസത്തെ പൊതുവെ എട്ട് കഷ്ണങ്ങളാക്കി തിരിക്കാം. അതായത് മൂന്ന് മണിക്കൂർ വീതമുള്ള എട്ട് കഷ്ണങ്ങൾ. അതിൽ ഉദാഹരണത്തിന് വൈകിട്ട് ആറു മണിക്കാണ് പകല് അസ്തമിച്ചത് അല്ലെങ്കിൽ പകല് തീർന്നു പോയതെന്ന് വിചാരിക്കുക. അപ്പോൾ ആറ് മണി മുതൽ പുലർച്ചെ ആറ് മണി വരെയുള്ള പന്ത്രണ്ട് മണിക്കൂറുകളുണ്ട്. ഈ പന്ത്രണ്ട് മണിക്കൂറിനെ മൂന്ന് മണിക്കൂർ വീതമുള്ള നാല് കഷ്ണങ്ങളാക്കുകയാണെന്നുണ്ടെങ്കിൽ അവസാനത്തെ മൂന്ന് മണിക്കൂറാണ് പത്മിനി വംശത്തിലുള്ള സ്ത്രീകൾ ഏറ്റവും സന്തുഷ്ടരായിട്ടിരിക്കുന്ന സമയം എന്നാണ് പറയുക.
പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും പൊതുവെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പത്മം എന്നാൽ താമര എന്നാണ് പറയുക. അപ്പോൾ ഈ താമര ഏറ്റവും പൂർണ്ണമായിട്ട് ഉദിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ പകൽ സമയത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാത്രി അവർക്ക് താല്പര്യമുണ്ടെങ്കിലും പകൽ സമയം ഇവർക്ക് വളരെ വിശേഷമായിട്ട് എടുത്തു പറയാവുന്നൊരു സമയമാണ്. അതായത് പകൽ ഏറ്റവും ഉച്ചത്തിൽ നിൽക്കുന്ന ഉച്ച സമയത്തോടടുത്തുള്ള സമയം വളരെ വിശേഷമായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഓരോ തിഥികളിലും കാമദേവൻ സ്ത്രീ ശരീരത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നാണ് സങ്കല്പം. തിഥി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ആദ്യം പൂർണ്ണചന്ദ്രനായി, അതിൽ നിന്ന് ഓരോ കലവീതം കുറഞ്ഞ് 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 വരും. അതുപോലെ തന്നെ തിരിച്ച് അമാവാസിയിലേക്ക് എത്തി വീണ്ടും അത് തിരിച്ച് മുകളിലേക്ക് കൂടി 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 വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് സങ്കല്പം ചന്ദ്രന്. ഇതുപോലെ തന്നെ സ്ത്രീ ശരീരത്തിൽ പ്രഥമ തിഥി മുതൽ പൂർണ്ണചന്ദ്രനാവുന്ന ആ പൗർണമി വരെയുള്ള തിഥിയിൽ സ്ത്രീ ശരീരത്തിൻ്റെ പെരുവിരൽ മുതൽ ശിരസ് വരെയുള്ള ഭാഗങ്ങളിൽ ഓരോ ദിവസത്തിലും ഓരോരോ ഭാഗങ്ങളിലൂടെ കാമദേവൻ സഞ്ചരിക്കുന്നു എന്നാണ് പറയപ്പെടുക. അതുപോലെ തന്നെ തിരിച്ച് പൗർണമി മുതൽ അമാവാസി വരെയുള്ള സമയത്ത് തിരിച്ചിറങ്ങുന്നു എന്നും ഓരോരോ ഭാഗങ്ങളിലായിട്ടായിരിക്കും കാമദേവന്റെ സഞ്ചാരം ഉണ്ടാവുന്നു എന്ന് പറയപ്പെടുന്നു. ആയതുകൊണ്ട് തന്നെ ചില പ്രത്യേക തിഥികൾ ഇവർക്ക് വളരെ വിശേഷമാണ്. അതിപ്പോൾ ദേവതാ സാധനകളാണെങ്കിൽ പോലും പത്മിനി വംശത്തിലുള്ള ആൾക്കാർക്ക് വളരെ വിശേഷമായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന നാല് തിഥികളാണുള്ളത്. ഒന്ന് പ്രഥമ, ദ്വിതീയ, ചതുർത്ഥി, പഞ്ചമി. ഈ നാല് തിഥികൾ പത്മിനികൾക്ക് വളരെ വിശേഷപ്പെട്ടതാണ്. പത്മിനിയായിട്ടുള്ള സ്ത്രീകളെ സന്തോഷിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ദേവതാ ഉപാസനകൾക്കായിട്ടോ ഈ തിഥികൾ വളരെ വിശേഷം അർഹിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സ്ത്രീകളെ തിരിക്കുമ്പോൾ അതിൽ രണ്ടാമത്തെ ഗണത്തിൽ വരുന്ന അല്ലെങ്കിൽ മധ്യമഗണം എന്ന് പറയാൻ പറ്റുന്ന ഒരു കാറ്റഗറിയാണ് ചിത്രിണി എന്നുള്ള വംശത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ. ഉത്തമം പത്മിനിയാണെന്നുണ്ടെങ്കിൽ മധ്യമമായിട്ട് വരുന്നത് ചിത്രിണിയാണ്. ഇതിൻ്റെ പ്രമാണ ശ്ലോകം തന്വങ്കി ഗജഗാമിനി ചബലദൃക് സംഗീത ശില്പാന്വിതോ ഹ്രസ്വാജ ബൃഹത്തരാധ സുകൃഷാമധ്യേ മയൂരാസ്വര പീനശ്രോണിപയോധര സുലളിതേ ജംഘേ വഹന്തി കൃഷേ കാമാംഭോ മധുഗന്ധദോഷ്ടമപി സാ തുച്ഛോന്നതാം വത്സല. ചിത്രിണികൾക്ക് പൊതുവായിട്ട് രോമം നിറഞ്ഞ ശരീരമാണെന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ മതിച്ച ആന എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെയായിരിക്കും ഇവരുടെ നടപ്പ്. ചില കവിതകളിലൊക്കെ കേട്ടിട്ടുണ്ട് സാമജ സഞ്ചാരിണി എന്ന് പറഞ്ഞിട്ട്. അതായത് ആന നടക്കുമ്പോൾ എങ്ങനെയാണോ നമുക്ക് കാണാൻ പറ്റുക ആ രീതിക്കായിരിക്കും ഇവരുടെ നടപ്പ്. അതിൻ്റെ ഒരു പ്രത്യേക താളത്തിലാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇനി രണ്ടാമത്തെ മാറിടങ്ങളുടെ ഭംഗിയാണ്. പൊതുവെ ഉയർന്ന മാറിടങ്ങളായിരിക്കും ഇവർക്കുണ്ടാവുക. അതുപോലെ തന്നെ പൃഷ്ഠഭാഗത്തിനും ഇതുപോലെ തന്നെ ഉയർന്ന പൃഷ്ഠങ്ങളാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ചുണ്ടുകളുടെ പ്രത്യേകത ശ്രദ്ധിച്ചാൽ വിടർന്ന ചുണ്ടുകളായിരിക്കും ഇവർക്കുണ്ടാവുക. ഈ ഗണത്തിലുള്ള സ്ത്രീകൾക്ക് പൊതുവായിട്ട് ഒരു ഇടത്തരം ഉയരം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വളരെയധികം സർഗാത്മകതയുള്ള കുട്ടികളായിരിക്കും ഈ ഒരു കാറ്റഗറിയിൽ വരിക. അതായത് കവിത, അതുപോലെ തന്നെ സംഗീതം, നൃത്തം ഇത്യാദി വിഷയങ്ങളിലൊക്കെ നല്ലപോലെ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും ഇതിലുണ്ടാവുക. ഇനി ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ, അല്ലെങ്കിൽ ഈ പേര് വരാനുള്ള കാരണം എന്താ വെച്ചാൽ, പൊതുവെ വൃത്താകൃതിയോട് കൂടിയിട്ടുള്ള യോനി പ്രദേശങ്ങളും അതുപോലെ തന്നെ അതിൽ നിന്നുണ്ടാവുന്ന ആ സുരത ജലത്തിന് ഒരു തേനിൻ്റേതായിട്ടുള്ള ഗന്ധം ഉണ്ടാവുന്നു എന്നാണ് പൊതുവെ പറയപ്പെടുക. ഇവർക്ക് പൊതുവെ സുരതത്തിൽ പൊതുവെ താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ ബാഹ്യഭോഗങ്ങളോട് വളരെ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ ചിത്ര കലാകാര്യങ്ങളിൽ വളരെ താല്പര്യം ഉണ്ടാവും. ഇവരുടെ കഴുത്തിന് ഏകദേശം ഒരു ശംഖിൻ്റേതായിട്ടുള്ള ആകൃതി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ ഇത്തരം ഗുണങ്ങളോട് കൂടിയിട്ടുള്ള സ്ത്രീകളെയാണ് പൊതുവെ ചിത്രിണി എന്നുള്ള വംശത്തിലായിട്ട് നമ്മൾ പറയപ്പെടുക. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു മധ്യമമായിട്ടുള്ള ഒരു ശ്രേണിയിലാണ് നമ്മളിവരെ പെടുത്തിയിട്ടുള്ളത്. പത്മിനി ഗണത്തിലുള്ള സ്ത്രീകൾക്ക് പറഞ്ഞ പോലെ തന്നെ ചിത്രിണിക്കും ചില പ്രത്യേക തിഥികളിൽ കാമദേവൻ്റെ അംശം വളരെ കൂടുതലായിട്ട് കാണപ്പെടാം. അല്ലെങ്കിൽ ആ ഒരു സമയത്തായിരിക്കും ഇവരെ ഏറ്റവും കൂടുതൽ തൃപ്തി അനുഭവിക്കുന്നത്, സന്തോഷം അനുഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അത് ഷഷ്ടി, അഷ്ടമി, ദശമി, ദ്വാദശി ഈ നാല് തിഥികളിലായിരിക്കും. അതുപോലെ തന്നെ രാത്രിയുടെ മൂന്നാം യാമം ഇവർക്ക് വളരെ വിശേഷമാണ്. അതായത് ഏറ്റവും തൊട്ട് മുൻ നാലാമത്തെ യാമത്തിന് തൊട്ട് മുൻപുള്ള മൂന്നാമത്തെ യാമം ഇവർക്ക് വളരെയധികം തൃപ്തി അനുഭവിക്കുന്ന ഒരു സമയമായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ചിത്രിണി എന്നുള്ള പേര് തന്നെ പറയുന്നുണ്ട്, അത് കാവ്യം, കലകളുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന്. അപ്പോൾ ദേവതകളുടെ വശത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സരസ്വതി ദേവി യഥാർത്ഥത്തിൽ ഒരു ചിത്രിണി എന്നുള്ള സങ്കല്പത്തിലുള്ള ദേവതയാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഓരോ തരത്തിലുള്ള സ്ത്രീഗണങ്ങൾക്കും അതാത് ദേവതകളുടെ ഉപാസനകളുമായിട്ടോ അത്തരത്തിലുള്ള ബന്ധങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിലുള്ള കാറ്റഗറൈസേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ സരസ്വതി ഈ ഒരു സങ്കല്പത്തിലാണെന്ന് മനസ്സിലാക്കുക. ആദ്യത്തെ രണ്ട് അവസ്ഥകളിലും സ്ത്രീകളുടെ രണ്ട് ശ്രേണികളിലും നമ്മൾ ഒരു കാര്യം പറഞ്ഞു, സംഭോഗം ഉണ്ടാവുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ദേവതകളെ സംബന്ധിച്ച് പറഞ്ഞാൽ സംഭോഗം എന്ന് പറഞ്ഞാൽ കുണ്ഡലിനി എന്നുള്ള ആ ഊർജം, ആ ഊർജം മൂലാധാരത്തിൽ നിന്ന് സഹസ്രാരത്തിലേക്ക് എത്തുമ്പോൾ ആ ഒരു സമയത്തുണ്ടാവുന്ന ആനന്ദാവസ്ഥ, എപ്പോഴും അവിടെ ഒരു സുരതജലം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ ആനന്ദത്തിൻ്റെ അത്യുത്കർഷത്തിൽ നിൽക്കുമ്പോൾ, അത്രയും പീക്കിൽ നിൽക്കുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ സംഭോഗ സുഖം കിട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന സംഭോഗം എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്നതിലുപരി, ഞാൻ ദേവതകളുടെ കാര്യത്തിലാണ് പറയണേ, ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്നുള്ളതിലുപരി അവരുടെ ആത്മീയമായിട്ടുള്ള വളർച്ചയെ കൂടെ കിട്ടുന്ന ആ ഒരു ധനം, അതിനെയാണ് പറയുക. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ ശ്രേണിയിൽ നമ്മൾ പത്മിനി എന്ന് പറയുമ്പോൾ അവിടെ പത്മത്തിൻ്റേതായിട്ടുള്ള ഗന്ധം, താമരയുടെ ഗന്ധം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ അതിനെ ചിന്തിക്കേണ്ടത് താമര പൊതുവെ ആത്മീയ ഉന്നതിയെയാണ് സൂചിപ്പിക്കുക അവിടെ. അപ്പോൾ ആത്മീയമായിട്ടുണ്ടാകുന്ന ആ ഉത്കർഷവും അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദവുമാണ് അവിടെ ചിന്തിക്കുക. രണ്ടാമത്തേത് കലാവാസന, അതായത് മധുരം, തേനിൻ്റെ മധുരം പോലെ സംസാരിക്കാനും അതുപോലെ ഏറ്റവും വൃത്തിയായിട്ട് ആ ഒരു തരത്തിലുള്ള ഉന്നതിയാണ് രണ്ടാമത്തെ ശ്രേണിയിലുള്ള ചിത്രിണിയിൽ നിന്ന് നമുക്ക് കിട്ടുക. അതായത് അവിടെ കിട്ടുന്നത് ആത്മീയമായിട്ടുള്ള ഉന്നതി പോലെ തന്നെ ജ്ഞാനത്തിൻ്റെ ഉന്നതി, അത്തരത്തിലുള്ള വാസനകളെല്ലാം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ചിത്രിണിയുടെ ഉപാസനകളിലൂടെയാണ്. മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള സ്ത്രീകളെയാണ് ശംഖിനി എന്ന് പറയുക. അപ്പോൾ ഇവരുടെ പ്രമാണ ശ്ലോകം എങ്ങനെയാണ്? ദീർഘം ബാഹു ശിരകൃശം പൃഥുമതോ ദേഹം വഹന്തിം തഥാ പാദൗ ദീർഘതരൗ കടിഞ്ച ബൃഹതിം സ്വൽപസ്ഥനീ കോപിനി ഗുഹ്യം ക്ഷാരവിഗന്ധിനാ മദജലേ നാൽപേന സാന്ദ്രൈകചൈരാംനിതം കുടിലേക്ഷണാ ദ്രുതഗതി സന്തപ്തഗാത്രാഭൃശം സംഭോഗേ കരചക്ഷതാനി ബഹുശോ യശ്ചത്യ അനംഗാകുല നസ്തോകം നച ഭൂരിദക്ഷതി സഭാ പ്രായോ ഭവേത് പിത്തള സ്വഗ്യസ്രാണ്യരുണാനി വാക്ഷതിദയാ ഹീനാശ്ച പൈ പൈശൂന്യഭാഗ് പിങ്കാ ദുഷ്ടമനാശ്ച ഖർഗരമഃ രുക്ഷസ്വരാ ശംഖിനി. ശംഖിനി എന്നുള്ളത് പേര് പോലെ തന്നെയാണ് വളരെ ഉറച്ച സ്വഭാവത്തോട് കൂടിയത് അല്ലെങ്കിൽ കുറച്ച് പരുപരുക്കൻ സ്വഭാവത്തോട് കൂടിയിട്ടുള്ള സ്ത്രീഗണങ്ങളെയാണ് പൊതുവെ ശംഖിനി എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തിയിട്ടുള്ളത്. ഇവർ പുറമേ നിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരോട് കുറച്ച് കാർക്കശ്യ സ്വഭാവമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് ദേഷ്യത്തിൻ്റെ സ്വഭാവം കൂടുതലുള്ള ആൾക്കാരുമായിട്ട് കാണപ്പെടാറുണ്ട്. ഇനി പിത്തത്തിൻ്റെ ആധിക്യം വളരെയധികം കൂടുതലുള്ള ഒരു വംശക്കാരായിട്ടാണ് ഈ സ്ത്രീകളെ കരുതപ്പെടുന്നത്. ഇവർക്ക് പൊതുവെ ചുവന്ന പുഷ്പങ്ങളോട് വളരെയധികം താല്പര്യമുള്ളവരാണ്. അതുപോലെ ചുവന്ന വസ്ത്രങ്ങളോട് താല്പര്യമുള്ളവരാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ശക്തിയുടെ പ്രതീകമായിട്ടാണ് പൊതുവെ ഇവരെ കരുതിപ്പോരുന്നത്. തന്ത്രത്തിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുബ്ജിക എന്നുള്ള ദേവിയൊക്കെ പറ്റി നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ യക്ഷി സാധനകളിലൊക്കെ യക്ഷികളെല്ലാം പൊതുവായിട്ട് ഈ ശംഖിനി എന്നുള്ള ഗണത്തിൽ വരുന്നതാണ്. അതായത് ഇവർക്ക് വളരെ നീളം കൂടിയ കൈകാലുകളാണ്. പിന്നെ ചെറുതായിട്ടൊരു അക്രമ സ്വഭാവത്തോട് കൂടിയിട്ടുള്ള സ്ത്രീഗണങ്ങളാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും. അതുപോലെ തന്നെ വളരെ വേഗം ദേഷ്യപ്പെടുന്ന സ്വഭാവമാണ്. പെട്ടെന്ന് ചൂടാവുന്നൊരു ക്യാരക്ടറായിട്ട് ഇവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ ഉയർന്ന കടിപ്രദേശങ്ങളോട് കൂടിയിട്ടുള്ള പൃഷ്ഠങ്ങളോട് കൂടിയിട്ടുള്ള സ്ത്രീകളാണ് ഇവരെന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ വളരെ വേഗം നടക്കുന്ന ഒരു രീതിയായിരിക്കും. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ തീർച്ചയായിട്ടും ഫലം കണ്ടെത്തുന്ന രീതിയാണ് അവരിൽ കാണുക. വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ കാര്യങ്ങൾ ചെയ്ത് നേടിയെടുക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നൊരു കാറ്റഗറിയിൽ വരുന്ന സ്ത്രീകളാണ് പൊതുവെ ഇവർ. അധികം വണ്ണമില്ലാത്തതും എന്നാൽ അധികം മെലിഞ്ഞതുമല്ലാത്ത ഒരു തരത്തിലുള്ള ശരീരമാണ് ഇവർക്കുള്ളത്. അതുമാത്രമല്ല, ഇവർ പൊതുവെ വളരെ വേഗത്തിൽ തന്നെ ഉഷ്ണം അനുഭവപ്പെടുകയും അത് തന്മൂലം നന്നായിട്ട് വിയർക്കുന്ന ഒരു ശരീരമായിരിക്കും ഇവർക്ക് കൂടുതലായിട്ടുണ്ടാവുക. ഇനി ഇതിൻ്റെ മറ്റൊരു എടുത്തു പറയേണ്ട സവിശേഷത, ശംഖ് കിട്ടുന്നത് സമുദ്രത്തിൽ നിന്നാണ്. സമുദ്രത്തിലുള്ളത് ഉപ്പുവെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ സംഭോഗ സമയത്തുണ്ടാകുന്ന ജലത്തിന് പൊതുവെ ഉപ്പ് രസത്തിന് സാമ്യം ഉണ്ടാവും എന്നാണ് പൊതുവെ പറയുക. അല്ലെങ്കിൽ ഉപ്പിൻ്റെ രുചിയായിരിക്കും അതിനേറ്റവും കൂടുതൽ ഉണ്ടാവും എന്നുള്ളത് ഇതിലേറ്റവും പ്രത്യേകതയായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സംഭോഗ സമയത്ത് ഇവർ കൂടുതലായിട്ട് നഖക്ഷതങ്ങൾ ഉണ്ടാക്കുന്നതിൽ താല്പര്യമുള്ള സ്ത്രീകളായിരിക്കും. അത് ഒരു തരത്തിലൊരു ഓർമ്മ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ചെയ്യുന്നത്. അത് അറിഞ്ഞോ അറിയാതെയോ ആ രീതി പൊതുവെ ഇവരിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മാറിടങ്ങളിൽ കൂടുതലായിട്ട് രോമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു ദേവതകളിലേക്ക് ആരോപിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അവരുടേതായിട്ടുള്ള ആ ഒരു അപ്പിയറൻസ് എങ്ങനെയാണ്, അവരുടെ ഒരു രീതികൾ. ഇപ്പം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു നീണ്ട കൈകാലുകളോട് കൂടിയിട്ടുള്ള ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ യക്ഷി മുതലായിട്ടുള്ള ആരാധനാ സമ്പ്രദായങ്ങളിൽ നോക്കുമ്പോൾ ഇവരുടെ ഒരു ഫിസിക്കൽ ആ ഒരു ഫീച്ചേഴ്സ് ഇതുമായിട്ട് വളരെ മാച്ചിങ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പൊതുവെ വളരെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ കഠോരമായിട്ടുള്ള ശബ്ദത്തിൻ്റെ ഉടമകളായിരിക്കും ഇവരെന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മറ്റുള്ളവരെയൊക്കെ അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടി കഠോരമായിട്ടുള്ള മനസ്സ്, അല്ലെങ്കിൽ കട്ടി കൂടിയ മനസ്സ്, അല്ലെങ്കിൽ ദുഷ്ട മനസ്സ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സമ്പ്രദായം ഇവരിൽ പൊതുവായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റുള്ള സ്ത്രീകളിൽ കാമദേവൻ വസിക്കുന്ന പോലെ തന്നെ ഇവരുടെ ശരീരത്തിലും കാമദേവൻ്റെ സ്വാധീനം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇവർ ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തൃതീയ, സപ്തമി, ഏകാദശി, ത്രയോദശി ഈ നാല് തിഥികളിലായിരിക്കും. അതുപോലെ തന്നെ രാത്രിയുടെ ഏറ്റവും വിശേഷമായിട്ടുള്ള ഇവർക്ക് ഏറ്റവും തൃപ്തി ഉണ്ടാക്കുന്ന യാമം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രിയുടെ ഒന്നാമത്തെ യാമത്തിലാണ് ഇവർ ഏറ്റവും തൃപ്തി അനുഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്ത്രീ ലക്ഷണങ്ങളിൽ നാലാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള സ്ത്രീകളുടെ ലക്ഷണത്തിൻ്റെ പേര് ഹസ്തിനി എന്നാണ്. അതിൻ്റെ പ്രമാണ ശ്ലോകം എങ്ങനെയാണ്? സ്ഥൂല പിങ്കള കുന്തളാച ബഹുർഭൂക ക്രൂരാത്രപാവർജിത ഗൗരാംഗീ കുടില കുലീകചരണ ഹ്രസ്വാ നമത്കുന്ധര ബിഭ്രതൈ ദമതാംബു ഗന്ധിരചിത തോയം ഭൃശം മന്ദക ദുസ്സാധ്യ സുരതേതി ഗദരവ സുലോഷ്ഠികാ ഹസ്തിനി. ഈ ഗണത്തിലുള്ള സ്ത്രീകൾക്ക് പൊതുവെ തടിച്ച ദേഹം, ചെമ്പിച്ച തലമുടി, അധിക ഭക്ഷണം, അതുപോലെ തന്നെ വിടർന്ന മാറിടം, ഇങ്ങനെയുള്ള പ്രത്യേകതകളോട് കൂടിയിട്ടുള്ള സ്ത്രീകളായിരിക്കും. പിന്നെ മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത വളരെ ഡോമിനന്റ് നേച്ചറായിരിക്കും ഇവരെപ്പോഴും കാണിക്കുക എന്നുള്ളതാണ്. സ്വന്തം വസ്ത്രധാരണത്തിൽ അധികമായിട്ടുള്ളൊരു ശ്രദ്ധ ഇവർ ചെലുത്താറില്ല. അതായത് മറ്റുള്ളവർ തന്നെ എങ്ങനെ നോക്കുമോ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഇത്തരത്തിലുള്ള ശ്രദ്ധകളൊന്നും ഇവർ പൊതുവേ കൊടുക്കാറില്ല. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു വിചാരിക്കാറില്ല. പക്ഷെ സ്ഥിരോത്സാഹികളാണ്. ഒരു കാര്യം നിശ്ചയിച്ചാൽ അത് തീർച്ചയായിട്ടും ചെയ്തെടുക്കും എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ വളരെ നീളം കൂടിയ കൈകളുണ്ടെങ്കിലും കുറച്ചുകൂടി വളഞ്ഞതായിരിക്കും. അതുപോലെ തന്നെ പൊക്കക്കുറവ് ഇവർക്കൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ രാക്ഷസികളായിട്ടുള്ള ആൾക്കാരെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് പൊതുവേ നമ്മൾ ഇപ്പോൾ ചിത്രകാരന്മാരായിട്ടുള്ള ആൾക്കാർ വരയ്ക്കുന്ന സമയത്ത് രാക്ഷസീയമായിട്ടുള്ള സ്ത്രീകളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഹസ്തിനി എന്നുള്ള ഗണത്തിലുള്ള സ്ത്രീകളുടെ മാതൃകകളാണ് പൊതുവെ ഉപയോഗിക്കുക. മറ്റുള്ള സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർക്ക് പൊതുവെ ലജ്ജ വളരെ കുറവായിരിക്കും എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ആദ്യത്തെ പത്മിനി വംശത്തിൽ നമുക്ക് കാണാം, വളരെ ലജ്ജിച്ച് ഭയഭക്തിയോടുകൂടി നിൽക്കുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് എത്തുമ്പോൾ ആ രീതികൾ മൊത്തത്തിൽ മാറിക്കഴിഞ്ഞു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ലജ്ജ ഒട്ടും തന്നെ ഇല്ലാത്ത സ്ത്രീയാണ്. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വസ്ത്രധാരണത്തിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും അങ്ങനത്തെ ശ്രദ്ധകളൊന്നുമില്ല. വളരെ പതുക്കെ നടക്കുന്ന ആൾക്കാരാണ്.
പിന്നെ ഇവരുടെ ശരീരം, ഈ ഒരു കഴുത്തിൻ്റെ ഭാഗം വളരെ വിസ്താരമുണ്ട്. പക്ഷെ കഴുത്ത് ചെറുതായിട്ട് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നൊരു കഴുത്തായിരിക്കും ഒക്കെ നമുക്ക് പറയാൻ പറ്റും. ഇനി പൊതുവെ അത്യാഗ്രഹികളാണ് എന്ന് വേണമെങ്കിൽ ഈ ഒരു കാറ്റഗറീനെ പറയാൻ പറ്റുന്ന ആൾക്കാരാണ്. തീവ്രമായിട്ടുള്ള വികാരങ്ങൾക്ക് അടിമയാണ് പൊതുവെ ഈ ഒരു കാറ്റഗറിയിലുള്ള സ്ത്രീകൾ. എന്നാൽ ഇവർക്ക് സുരതത്തിലൊരു തൃപ്തിയില്ലായ്മയുണ്ട്. അതായത് എത്ര ചെയ്താലും മതിയാവാത്ത അവസ്ഥയും ഇവർക്കുണ്ട് എന്ന് പറയാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മതജലത്തിന് ആനയുടെ മതജലത്തിനോട് സാദൃശ്യമുണ്ട് എന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിനെ ഹസ്തിനി എന്നുള്ള പേര് കുറച്ചുകൂടി വളരെ സ്യൂട്ടബിൾ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് ഒന്നാമത് ശരീരത്തിൻ്റെ ഒരു പ്രകൃതി, വിടർന്ന ശരീരം, വലിപ്പം കൂടിയ ശരീരം, അതുപോലെ തന്നെ ആനയുടെ മതജലത്തോട് സദൃശമായിട്ടുള്ള ഗന്ധം, അതിൻ്റെ ഒരു സ്വരൂപം ഇവർക്കുണ്ട് എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട തിഥികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നവമിയും ചതുർദശിയും അതുപോലെ തന്നെ രണ്ട് വാവുകൾ, കറുത്ത വാവും വെളുത്ത വാവും ഇവർക്ക് വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. ഇനി ഇതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും സന്തുഷ്ടരായിരിക്കുന്ന സമയം ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി മുഴുവനായിട്ടും ഇവർക്ക് അവകാശപ്പെട്ടതാണ്, അല്ലെങ്കിൽ രാത്രി മുഴുവൻ ഭാഗവും ഇവർക്ക് തൃപ്തി ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ പകലിൻ്റെ പകുതി ഭാഗം കൂടി ചേർത്തിട്ട് മറ്റുള്ളവർക്കെല്ലാം ഒരു യാമം മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർക്ക് മുഴുവൻ രാത്രിയും പകലിൻ്റെ പകുതി ഭാഗം കൂടി അവകാശപ്പെട്ടതാണ്. ദേവതകളിലേക്ക് ശ്രദ്ധിച്ചാൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് കാളി, വാരാഹി മുതലായിട്ടുള്ള ദേവതകളൊക്കെ ഈ ഒരു സ്വരൂപത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. അതായത് രാത്രി അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിലെത്തുന്ന ഒരു പന്ത്രണ്ട് മണി സമയത്ത് ഇവരുടെ പൂജകൾക്കൊക്കെ വളരെ വിശേഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പൗർണമി ദിവസങ്ങൾ കാളിക്ക് വളരെ വിശേഷമാണെന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു കാറ്റഗറിയിലുള്ള ദേവതകളെ അല്ലെങ്കിൽ ആ മനുഷ്യരുടേതായിട്ടുള്ള ഗുണങ്ങളെ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ സാമുദ്രിക ശാസ്ത്രം അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തരത്തിലുള്ള വ്യക്തികളെയും പെട്ടെന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അവരുടെ രൂപം, ആകൃതി, ചിന്താഗതി, സൈക്കോളജിക്കൽ എലമെൻറ്റ് കൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സാമുദ്രിക ശാസ്ത്രം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിലൂടെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോ സ്ത്രീകളും ഓരോ വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒന്നുകിലത് സ്ത്രീ ഭാര്യയാവാം, അമ്മയാവാം, സഹോദരിയാവാം. അപ്പോൾ ഇവരിൽ ഓരോരുത്തരിലും ഓരോ തരത്തിലുള്ള ഗുണങ്ങളെ കൊണ്ടായിരിക്കും നിറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഏതേതൊക്കെ ഗുണങ്ങളാണ് എന്ന് മനസ്സിലാക്കി ആ രീതിയിലുള്ള സ്ത്രീകളുടെ ശക്തി, അത് ഇച്ഛാശക്തി ആയിക്കോട്ടെ, ക്രിയാശക്തി ആയിക്കോട്ടെ, ജ്ഞാനശക്തി ആയിക്കോട്ടെ, ആ തരത്തിലുള്ള എല്ലാ ഗുണങ്ങളെയും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഭഗവതി എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.